പ്രിയപ്പെട്ടവരെ, ഈ ലക്കം ആഴ്ചവട്ടം ചർച്ച ചെയ്യുന്നത് കേരള സർക്കാരിനും സംസ്ഥാന മുഖ്യമന്ത്രിക്കുമെതിരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും നടത്തിക്കൊണ്ടിരിക്കുന്ന കടന്നാക്രമണങ്ങളുടെയും അപവാദ പ്രചരണങ്ങളുടെയും രാഷ്ട്രീയത്തെക്കുറിച്ചാണ്. നമ്മൾ അടുത്ത വെള്ളിയാഴ്ച 26-ാം തീയതി വോട്ട് രേഖപ്പെടുത്താനിരിക്കുകയാണ്. കേരളത്തിലെ വോട്ടർമാർ പൊതുവിൽ ജനാധിപത്യവും മതനിരപേക്ഷതയും ഫെഡറലിസവുമെല്ലാം സംരക്ഷിക്കാനായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിനുള്ള ഉറച്ച തീരുമാനത്തിലെത്തിയിരിക്കുന്നു എന്ന കാര്യമാണ് നരേന്ദ്രമോദിയെ എന്നതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയെയും എല്ലാം ഇപ്പോൾ പ്രകോപിപ്പിക്കുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ മൂല്യങ്ങൾ സംരക്ഷിക്കാനും അതിനുള്ള അവസരമായാണ് ജനങ്ങൾ പൊതുവിൽ ഈ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്. ഇന്ത്യയുടെ, നമ്മുടെ രാജ്യത്തിൻ്റെ മൂല്യങ്ങളായ മതനിരപേക്ഷത, അതുപോലെ ജനാധിപത്യം, സ്വാതന്ത്ര്യം, ഭരണഘടന തന്നെയും ഏറ്റവും വലിയ അപകടത്തിലാണ് ഇന്ന് എത്തി നിൽക്കുന്നത്. ഇതെല്ലാം സംരക്ഷിക്കപ്പെടണമെങ്കിൽ BJPയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റിന് കനത്ത പരാജയം രാജ്യത്ത് നമുക്ക് നൽകാൻ കഴിയണം. അത്തരത്തിലുള്ള ഒരു പരാജയം ഉറപ്പുവരുത്താനാവണം. ഇത് ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുള്ള യാഥാർത്ഥ്യമാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പൊതുനിലപാട് രാജ്യത്താകമാനം ഉയർന്നു വന്നതായിട്ടാണ് നമുക്ക് പൊതുവേ കാണാൻ കഴിയുന്നത്. തങ്ങളുടെ കാലിൻ്റെ അടിയിലുള്ള മണ്ണ് ഒലിച്ചു പോകുന്നു, ചോർന്നു പോകുന്നു എന്ന് ബോധ്യം വരുമ്പോൾ BJPക്ക് വെപ്രാളമാണ്. അതവർക്ക് ബോധ്യമായിട്ടുണ്ട്. അതാണ് അവരുടെ വെപ്രാളത്തിൽ നിന്ന് മനസ്സിലാക്കാനാകുന്നത്. അതുകൊണ്ട് തന്നെ ആ വെപ്രാളത്തിൽ രാജ്യത്താകമാനം BJP ആ വെപ്രാളത്തോടു കൂടിയാണ് അവരിപ്പോൾ ഓരോ സ്ഥലത്തും തങ്ങൾക്ക് ആവുന്ന വിധത്തിൽ BJPക്ക് എതിരായി രൂപപ്പെട്ടു വരുന്ന ജനകീയ മുന്നേറ്റത്തെ ശിഥിലമാക്കുന്നതിന് അല്ലെങ്കിൽ അധിക്ഷേപിക്കുന്നതിന് ഉള്ള നിലപാടുകളുമായി മുന്നോട്ട് വരുന്നത്. കേരളത്തിൽ പൊതുവെ BJPയെ ആരും അംഗീകരിക്കാറില്ല. ഇത്തവണയും കേരളത്തിലെ ഒരു മണ്ഡലത്തിൽ നിന്നും BJPക്ക് ജയിച്ചു വരാനാകില്ല എന്നത് പൊതുവായ ഒരു സാഹചര്യമാണ്. കഴിഞ്ഞ 5 വർഷക്കാലമായി രാജ്യം ഭരിക്കുന്ന BJP government കഴിഞ്ഞ 5 വർഷത്തോളമായി അവർ സ്വീകരിക്കുന്നത് അതിനു മുമ്പ് സ്വീകരിച്ച നിലപാടിൽ നിന്നും കുറെ കൂടി അക്രമാസക്തമായ നിലപാടാണ്. തികച്ചും കേരള വിരുദ്ധമായ ഒരു സമീപനമാണ് 5 വർഷക്കാലമായിട്ട് കേന്ദ്രത്തിലെ BJP government തുടരുന്നത്. BJPയുടെ കേന്ദ്ര ഗവൺമെൻറ് അത്തരമൊരു സമീപനം സ്വീകരിക്കുമ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടു പോയ പാർലമെൻറ്റ് അംഗങ്ങളിൽ മഹാഭൂരിഭാഗവും കോൺഗ്രസിൻ്റെ UDFൻ്റെ അംഗങ്ങളാണ്. അവരതിന് ചോദ്യം ചെയ്യുന്നതിന് അല്പം പോലും തയ്യാറായില്ല എന്നതും നമ്മുടെ അനുഭവത്തിലുള്ള കാര്യമാണ്. കഴിഞ്ഞ 5 കൊല്ലക്കാലം അതിൻ്റെ കെടുതി അനുഭവിച്ചവരാണ് ഈ കേരളത്തിലെ ജനങ്ങൾ പൊതുവിൽ. രാജ്യത്ത് ഒരുപാട് പ്രശ്നം ഈ കാലയളവിൽ ഉയർന്നു വന്നിട്ടുണ്ട്. അത്തരം പ്രശ്നങ്ങളിൽ ഒന്നിൽ പോലും UDFൻ്റെ 18 അംഗങ്ങൾ MP-മാർ എവിടെയും ഒരിടത്തും പൊതുവായ പ്രശ്നങ്ങൾക്ക് അഭിമുഖീകരിക്കുന്നതിന് തയ്യാറായിട്ടില്ല, ഒരിടത്തും നാം കണ്ടിട്ടില്ല. കേരളത്തിൻ്റെ ശബ്ദം വളരെ ശക്തമായി ഇത്തരം നീക്കങ്ങൾക്കെതിരായി ഉയർന്നു വരേണ്ട, മുഴങ്ങേണ്ട ഘട്ടത്തിലെല്ലാം ഒന്നും മിണ്ടാതിരിക്കുന്ന സമീപനമാണ് കേരളത്തിലെ UDFൻ്റെ 18 MP-മാർ പൊതുവിലും പ്രത്യേകിച്ച് 15 കോൺഗ്രസ് MP-മാരും സ്വീകരിച്ചിട്ടുള്ളത്. ഇവിടെ കേരളത്തിൽ നിന്നുള്ള രണ്ടുപേർ മാത്രമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രതിനിധികളായി പാർലമെൻറ്റിൽ ഇന്നുള്ള, ലോക്സഭയിൽ നിന്നുള്ള രണ്ടുപേർ മാത്രമാണ് പിന്നെ ഈ കേന്ദ്രത്തിൻ്റെ നിലപാടുകൾ വിമർശിക്കാനുണ്ടായിരുന്നത്. മഹാഭൂരിപക്ഷം വരുന്ന കേരളത്തിലെ MP-മാർ BJPയുടെ കേരളവിരുദ്ധ സമീപനത്തിൻ്റെ കൂടെ നിൽക്കുകയാണ് ചെയ്തത്. അത് കേരളത്തിലെ ജനങ്ങളെ പൊതുവിൽ വളരെയേറെ വേദനിപ്പിച്ചിട്ടുള്ള, മനസ്സിനെ വേദനിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. BJPക്കും കോൺഗ്രസിനുമെല്ലാം സാമ്പത്തിക നയത്തിൻ്റെ കാര്യത്തിൽ ഒരേ സമീപനമാണ് എന്ന് നേരത്തെ തന്നെ നമുക്കെല്ലാം ബോധ്യമുള്ളതാണ്, ജനങ്ങൾക്കെല്ലാം ബോധ്യമുള്ളതാണ്. അത്തരം സാമ്പത്തിക നയം സമ്പന്ന വിഭാഗത്തെ അതിസമ്പന്നരാക്കുന്നതും അതിസമ്പന്നരെ കൂടുതൽ വീണ്ടും സമ്പന്നരാക്കുന്നതും അതോടൊപ്പം തന്നെ പാവപ്പെട്ടവരെ കൂടുതൽ കൂടുതൽ പാപ്പരീകരിക്കുന്നതുമായ സാമ്പത്തിക നയ നിലപാടുകളാണ് BJPക്കെന്ന പോലെ കോൺഗ്രസിനുമുള്ളത്. ഇന്ത്യ രാജ്യത്ത് ജനദ്രോഹപരമായിട്ടുള്ള നടപടികൾ BJP government സ്വീകരിച്ചു വരികയാണ്. അതിനെതിരായി അണിനിരക്കുന്നതിന്, ജനങ്ങളെ അണിനിരത്തുന്നതിന് കോൺഗ്രസിന് താല്പര്യമില്ല, അവർക്കതിനൊട്ട് സാധിക്കുന്നുമില്ല. കോൺഗ്രസ് നേരത്തെ അംഗീകരിച്ച് വെച്ച നയം തന്നെയാണ് BJP ഇപ്പോൾ തുടർന്നു വരുന്നതും വാശിയോടെ നടപ്പിലാക്കുന്നതും എന്നതാണ് ഇതിൻ്റെ കാരണം. അങ്ങനെ വിമർശനം കോൺഗ്രസ് അതിനെതിരായി ഉന്നയിച്ചാൽ പണ്ട് സ്വീകരിച്ച നയങ്ങൾ തെറ്റായിപ്പോയി എന്ന് നാടിനോട് സമ്മതിക്കേണ്ടി വരുന്ന അവസ്ഥയാണ് കോൺഗ്രസിനുണ്ടാവുക. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള BJP അതൊരു സാധാരണ രാഷ്ട്രീയ പാർട്ടിയല്ലല്ലോ. അത് RSS നേതൃത്വം കൊടുക്കുന്ന സംഘപരിവാറിൻ്റെ സമ്പൂർണ്ണ നിയന്ത്രണത്തിലുള്ള ഒരു സംഘടനയാണ്. അത് RSSൻ്റെ സംഘപരിവാറിൻ്റെ അജണ്ട നടപ്പിലാക്കാൻ ബാധ്യതപ്പെട്ട ഒരു പാർട്ടിയാണ് എന്നുള്ളതാണ് വസ്തുത. കോൺഗ്രസ് എല്ലാ കാലത്തും അവകാശപ്പെടാറുള്ളത്, ഇപ്പോഴും അവകാശപ്പെടുന്നത് അവരൊരു മതനിരപേക്ഷ ഉള്ളടക്കമുള്ള പാർട്ടിയാണ് എന്നാണ്. ഭരണഘടന ആ സ്ഥാപനങ്ങളെ തങ്ങളുടെ കാൽക്കീഴിൽ കൊണ്ടുവരിക എന്ന RSS അജണ്ടയാണ് ഒന്നാം മോഡി ഗവൺമെൻറ് നടപ്പിലാക്കിയത്. അതെല്ലാം കാവ്യവൽക്കരിക്കുന്നതിന് വേണ്ടിയാണ് എല്ലാ മേഖലകളെയും കാവ്യവൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള ചുവടുവെപ്പുകളാണ് മോഡി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് ശക്തമായ നിലയിലുണ്ടാകുന്നത്. എല്ലാ മേഖലകളിലും പരമാവധി സംഘപരിവാരുകാരെ കുത്തിത്തിരുക എന്നുള്ള നിലപാടാണ് അവർ സ്വീകരിച്ചു വരുന്നത്. 2019 രണ്ടാമതും BJP ഭരണത്തിലെത്തിയപ്പോൾ നമ്മുടെ രാജ്യത്തെ മതനിരപേക്ഷത തകർക്കുക എന്ന RSSൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട തന്നെയാണ് ആദ്യമേ തന്നെ അവർ ശക്തിയോടെ നടപ്പിലാക്കുന്നതിന് പരിശ്രമിച്ചു വരുന്നത്. ഒരു കാലത്തും മതനിരപേക്ഷതയെ RSS അംഗീകരിച്ചിട്ടില്ല. എല്ലാ കാലത്തും മതനിരപേക്ഷതയെ തള്ളിപ്പറയുകയാണ് RSS ചെയ്തിട്ടുള്ളത്. രണ്ടാമത് വട്ടവും കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിയപ്പോൾ RSSൻ്റെ ഈ തനി നിറം അല്ലെങ്കിൽ അവരുടെ നയം വാശിയോടെ നടപ്പിലാക്കുന്നതിന് അവർ തീരുമാനമെടുക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടുള്ള അവരുടെ അവസാനം സ്വീകരിച്ചിട്ടുള്ള നടപടിയാണ് പൗരത്വം മതാടിസ്ഥാനത്തിൽ നിർണയിക്കുന്ന പൗരത്വ നിയമ ഭേദഗതി ആയിട്ടിപ്പോൾ വന്നിരിക്കുന്നത്. ഇക്കാര്യത്തിൽ വ്യാപകമായ പ്രതിഷേധം രാജ്യത്തൊട്ടാകെ ഉയർന്നു വന്നു. രാജ്യത്തിനകത്ത് മാത്രമല്ല, ലോകരാഷ്ട്രങ്ങൾ തന്നെ ശക്തമായ നിലയിൽ പ്രതിഷേധിക്കുന്ന നിലയുണ്ടായി. ഇന്ത്യക്കകത്തുള്ള മിക്ക രാഷ്ട്രീയ പാർട്ടികളും മതനിരപേക്ഷ പ്രസ്ഥാനങ്ങളുമെല്ലാം അതിനെതിരായി പ്രതികരിച്ചു. പക്ഷെ മതനിരപേക്ഷമാണെന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസിന് ഇതിനെതിരായി പ്രതിഷേധിക്കുന്നതിന് അല്പം പോലും കഴിഞ്ഞില്ല എന്നുള്ളതാണ് വസ്തുത. ഡൽഹി കേന്ദ്രമായി ഇന്ത്യയുടെ തലസ്ഥാന നഗരിയിൽ ഡൽഹിയിൽ അതിശക്തമായ പ്രതിഷേധം ദിവസങ്ങളോളം തുടർന്ന ഘട്ടത്തിലും അതിൻ്റെ ഒരറ്റത്ത് പോലും ഒരു കോൺഗ്രസ്സുകാരനെയും എവിടെയും നമുക്ക് കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളതും വസ്തുതയാണ്. മതനിരപേക്ഷമാണെന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസ് യഥാർത്ഥത്തിൽ സംഘപരിവാറിൻ്റെ നയങ്ങളോട് യോജിക്കുന്ന നിലപാടാണ് സമീപകാലത്ത് ഓരോ സന്ദർഭത്തിലും അവർ സ്വീകരിച്ചത്. BJPയുടെ സംഘപരിവാറിൻ്റെ അജണ്ടയോടൊപ്പം അവരങ്ങോട്ട് നിൽക്കുന്ന നിലയാണുണ്ടായത്. ഒരു മതനിരപേക്ഷ പാർട്ടിയാണെന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസിൻ്റെ ഈ സംഘപരിവാർ മനസ്സിനോടുള്ള യോജിപ്പ് എല്ലാ കാലത്തും ഇടതുപക്ഷങ്ങൾ അത് ശക്തമായ നിലയിൽ തന്നെ വിമർശിക്കുന്നതിന്, അത്തരം നീക്കങ്ങളെ കോൺഗ്രസിനെ തുറന്നു കാണിക്കുന്നതിന്, വിമർശിക്കുന്നതിന് തയ്യാറായിട്ടുണ്ട്. ഇവിടെ രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ CPIM-ഉം CPI-യും എല്ലാം ഇറക്കിയ പ്രകടന പത്രിക നാടിൻ്റെ മുമ്പിലുണ്ട്. വ്യക്തമായി ആ പ്രകടന പത്രികയിൽ, തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ഇടതുപക്ഷം പറയുന്നു, പൗരത്വ നിയമ ഭേദഗതി റദ്ദ് ചെയ്യും. അത് ആണ് തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ പ്രധാനമായും ചൂണ്ടിക്കാണിച്ച ഒരു കാര്യം. കോൺഗ്രസ് അവരുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ഈ പൗരത്വ നിയമ ഭേദഗതിയെ സംബന്ധിച്ച് ഒരക്ഷരമുരിയാടുന്നില്ല. അങ്ങനെ ഒരു വാക്ക് പോലും അതിനകത്ത് വരാതിരിക്കുന്നതിന് ബോധപൂർവം അവർ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നാണ് കാണാനാവുന്നത്. പ്രകടന പത്രികയിൽ ഒന്നുമില്ല എന്ന് കയ്യോടെ പിടിക്കപ്പെട്ടതിനെ തുടർന്ന് KPCCയുടെ പ്രസിഡന്റിൻ്റെ ചുമതല വഹിക്കുന്ന UDF convener പറഞ്ഞത്, ഞങ്ങൾക്ക് അതൊന്നും പറയാൻ ഉൾപ്പെടുത്താൻ, പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്താൻ പൗരത്വ ഭേദഗതി നിയമത്തെ സംബന്ധിച്ച് നിലപാട് പറയാനോ അത് പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്താനോ ഞങ്ങൾക്ക് സൗകര്യമില്ല, നിങ്ങളാരാണ് ചോദിക്കാൻ എന്ന നിലയിലുള്ള ധിക്കാരപരമായ ഒരു നിലപാടാണ് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ്റെ ചുമതലയുള്ള UDF convener ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഒരു വിവരം ഇപ്പോൾ ഇന്ത്യൻ എക്സ്പ്രസ് എന്ന് പറയുന്ന രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു മാധ്യമം പത്രം പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. പ്രകടന പത്രിക, കോൺഗ്രസിൻ്റെ പ്രകടന പത്രിക തയ്യാറാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സമിതിക്ക് രൂപം നൽകിയിരുന്നു, ചിദംബരം കൺവീനറായിട്ട്. അതിലെ അംഗങ്ങൾ തന്നെ അവരെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ ഇന്ത്യൻ എക്സ്പ്രസ് ഇപ്പോൾ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. നിയമ ഭേദഗതിയെക്കുറിച്ച്, പൗരത്വ നിയമ ഭേദഗതിയെക്കുറിച്ച് പ്രകടന പത്രികയുടെ കരട് രൂപത്തിൽ കരടിൽ ഉണ്ടായിരുന്നു. രൂക്ഷമായ നിലയിൽ തന്നെ വ്യത്യസ്തമായ അഭിപ്രായം വിമർശനം ഉന്നയിച്ചിരുന്നു. എന്നാൽ കരട് അംഗീകരിക്കേണ്ടതില്ല, ആ ഭാഗം നീക്കം ചെയ്യണം എന്ന് കോൺഗ്രസിൻ്റെ സമുന്നത നേതാക്കൾ നിലപാടെടുത്തു. അതുകൊണ്ടാണ് ഒഴിവാക്കിയത് എന്ന കാര്യമാണ് ഇപ്പോൾ വെളിവാക്കപ്പെട്ടിരിക്കുന്നത്. ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക പദവി റദ്ദ് ചെയ്തത് സംബന്ധിച്ച് RSSൻ്റെ മറ്റൊരു അജണ്ട നടപ്പിലാക്കാൻ ആണ് അതിലൂടെ കേന്ദ്ര ഗവൺമെൻറ് ശ്രമിച്ചത് എന്നുള്ളത് നമുക്കറിയാം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഒരു ദിവസം പാർലമെൻറ്റിൽ എഴുന്നേറ്റ് നിന്നിട്ട് പറയുകയാണ്, ജമ്മു കാശ്മീരിൻ്റെ പദവി റദ്ദ് ചെയ്യുന്നു, ജമ്മു കാശ്മീരിൻ്റെ സംസ്ഥാന പദവി എടുത്തു കളയുന്നു, ജമ്മു കാശ്മീരിനെ കഷണങ്ങളായി വിഭജിക്കുന്നു. മതനിരപേക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാകെ അതിനെ എതിർത്തു. രാജ്യത്ത് വലിയ പ്രതിഷേധമുയർന്നു വന്നു. ആ പ്രതിഷേധത്തിൽ കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് ആ പ്രതിഷേധത്തോട് യോജിക്കുന്ന ഒരു സമീപനവും ഉണ്ടായില്ല. അതിൽ പങ്കെടുക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായി രാജ്യത്തിൻ്റെ പൊതുവികാരത്തിൻ്റെ കൂടെ നിൽക്കാനുള്ള ഒരു നിലപാടും കോൺഗ്രസ് സ്വീകരിച്ചില്ല. ഇതേപോലെ തന്നെയാണ് NIA നിയമ ഭേദഗതി. ആ പ്രശ്നത്തിലും പാർലമെൻറ്റിനകത്തും പുറത്തും കോൺഗ്രസ് എന്ത് നിലപാടാണ് സ്വീകരിച്ചത് എന്ന് പരിശോധിക്കുന്നതും കൗതുകകരം തന്നെയാണ്. ബില്ലിനെ എതിർക്കാൻ തയ്യാറായില്ല. ലോകസഭയിലെ അനുഭവം ബില്ലിനെ എതിർത്തതാകെ 6 പേര് MP-മാർ മാത്രമാണെന്നാണ്. അതിലൊരാൾ ആലപ്പുഴയിൽ നിന്ന് ജയിച്ചു പോയ CPIM-ൻ്റെ ഇടതുപക്ഷത്തിൻ്റെ MP AM ആരിഫാണ്. രാജ്യത്തെ ഏറ്റവും കടുത്ത കരിനിയമമാണ് UAPA, എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ UAPA എന്ന കരിനിയമം കൂടുതൽ മാരകമായ വ്യവസ്ഥകളോടുകൂടി ഭേദഗതി ചെയ്യുന്നതിനുള്ള നിലപാടുമായി ഈ BJP government മുന്നോട്ട് വന്നു. ആ ഘട്ടത്തിലും കോൺഗ്രസ് UAPA നിയമത്തെ കൂടുതൽ ഭീകരമായ വ്യവസ്ഥകൾ ഉൾപ്പെടുത്തി മതന്യൂനപക്ഷങ്ങളെയെല്ലാം വേട്ടയാടുന്നതിന് ഉപയോഗപ്പെടുത്തുന്ന ആ നീക്കത്തിൻ്റെ കൂടെയാണ് കോൺഗ്രസ് നിന്നത്. UAPA പിന്നെ നിയമം പാസാക്കുന്നതിന്, ഭേദഗതിയോടുകൂടി പാസാക്കുന്നതിന് കോൺഗ്രസ് BJPയോടൊപ്പം നിന്നു. ഞങ്ങൾ ഇടതുപക്ഷം രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയുടെ സംരക്ഷണമാണ് ആഗ്രഹിക്കുന്നത്. ഒരു കാരണവശാലും RSSൻ്റെ അജണ്ട അനുസരിച്ച് രാജ്യത്ത് കാര്യങ്ങൾ നടന്നുകൂടാ. ഇതാണ് ഞങ്ങൾക്ക് നിർബന്ധമുള്ളത്, ഇടതുപക്ഷത്തിന് നിർബന്ധമുള്ളത്. ഇടതുപക്ഷം അത് ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇടതുപക്ഷം ശക്തമായ നിലപാടെടുക്കുന്നതും ഇക്കാര്യത്തിൽ അഴകുഴമ്പൻ നിലപാട് സ്വീകരിക്കുന്ന BJP അനുകൂല സമീപനം സ്വീകരിക്കുന്ന കോൺഗ്രസിൻ്റെ നിലപാടുകളെ, സമീപനങ്ങളെ രൂക്ഷമായ നിലയിൽ വിമർശിക്കുന്നതും അതിൻ്റെ ഭാഗമാണ്. കേരളത്തിൽ നിന്ന് 18 MP-മാരാണ് UDFനുള്ളത്. ഒരു ഘട്ടത്തിലും കേരളത്തിൻ്റെ പ്രശ്നങ്ങൾക്കൊപ്പം നാടിൻ്റെ താല്പര്യത്തിനൊപ്പം അവരാരും നിലകൊണ്ടില്ല എന്നുള്ളത് നമ്മെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ പ്രളയം കേരളം നേരിടേണ്ടി വന്നു. കേന്ദ്രത്തിലെ BJP government കേരളത്തിന് പ്രത്യേകമായ അത്തരമൊരു ഘട്ടത്തിൽ സഹായം നൽകുന്നതിന്, പ്രത്യേക പരിഗണന നൽകുന്നതിന് സന്നദ്ധമായില്ല. കേരള സംസ്ഥാനം പ്രത്യേക പാക്കേജ് തന്നെ ഇതിൻ്റെ ഭാഗമായി സമർപ്പിച്ചു. പ്രത്യേക പാക്കേജ് ഇല്ലെന്ന് മാത്രമല്ല, പ്രത്യേകിച്ച് ഒരു സഹായവും ചെയ്യുന്നതിന് കേന്ദ്രം തയ്യാറായില്ല. അത്തരത്തിലുള്ള നിലപാടുകൾക്കെതിരായിട്ട് കേരളം ഒന്നിച്ചു നിന്ന് കേന്ദ്രത്തിനെതിരായിട്ട് പ്രതിഷേധിക്കേണ്ടതാണ്. എന്നാൽ കോൺഗ്രസ് ഒരു ഘട്ടത്തിലും കേരളത്തിലെ ജനങ്ങളുടെ കൂടെയോ അല്ലെങ്കിൽ ജനങ്ങളുടെ പ്രാതിനിധ്യം ഉൾക്കൊണ്ടുകൊണ്ട് ഗവൺമെൻറ് കേരളത്തിൻ്റെ താല്പര്യം പരിരക്ഷിക്കുന്നതിന് സംസ്ഥാന ഗവൺമെൻറ് സ്വീകരിക്കുന്ന നിലപാടുകൾക്കൊപ്പമോ സഹകരിക്കാൻ തയ്യാറായില്ല. എന്ന് മാത്രമല്ല, അവരതിനൊന്നും കൂട്ടുചേർന്നില്ല എന്ന് മാത്രമല്ല, കേരളത്തെ ദ്രോഹിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സമീപനങ്ങളെ പിന്തുണയ്ക്കുകയാണ്, ന്യായീകരിക്കുകയാണ് അവർ ചെയ്തിട്ടുള്ളത്, കോൺഗ്രസ് ചെയ്തിട്ടുള്ളത്. കേരളത്തിന് സഹായം നൽകാൻ പല രാജ്യങ്ങളും മുന്നോട്ട് വന്നു. അത്തരമൊരു ഘട്ടത്തിൽ പ്രളയത്തിൻ്റെ തുടർന്ന് വൻ നാശനഷ്ടങ്ങൾ അനുഭവിക്കേണ്ടി വന്ന സാഹചര്യത്തിൽ രാജ്യത്തെ പ്രധാനപ്പെട്ട പല രാജ്യങ്ങളും നമുക്ക് പിന്തുണയുമായി സാമ്പത്തിക സഹായം ഒക്കെ നൽകുന്നതിന് തയ്യാറായി. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞു ആ സഹായം സ്വീകരിക്കില്ല എന്ന് അങ്ങോട്ട് പറയുകയാണ് ചെയ്തത്, പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. അതിനെതിരായിട്ട് കേന്ദ്രത്തിൻ്റെ ഈ നിലപാടിനെതിരായി സംസ്ഥാന ഗവൺമെൻറ്റും ഇടതുപക്ഷവും എല്ലാം നിലപാട് സ്വീകരിച്ചു. പക്ഷേ അതിനെതിരായിട്ട് കോൺഗ്രസ് ഒരക്ഷരം മിണ്ടുന്നതിന് തയ്യാറായില്ല. എല്ലാ ഘട്ടത്തിലും കോൺഗ്രസ് BJPയോട് സമരസപ്പെട്ടു പോകുന്ന, BJPക്ക് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചു പോകുന്നത്. അത്തരം ഘട്ടങ്ങളിലെല്ലാം കോൺഗ്രസിൻ്റെ ഇത്തരം നിലപാടുകളെ നമുക്ക് ശക്തമായ നിലയിൽ തുറന്നു കാണിക്കേണ്ടി വരും. അതിപ്പോഴും കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലും നമുക്ക് ചെയ്യേണ്ടി വരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്തരമൊരു സാഹചര്യം സൃഷ്ടിച്ചത് കോൺഗ്രസ്സാണ്. ഒരു ഘട്ടത്തിലും കേരളത്തിൻ്റെ പൊതു താല്പര്യത്തിനൊപ്പം കേരളത്തിലെ ജനങ്ങൾക്കൊപ്പം നിലകൊള്ളുന്നതിന് അവർ തയ്യാറായില്ല. അതുകൊണ്ടാണ് അത്തരം നിലപാടുകളെ തുറന്നു കാണിക്കുന്നതിനുള്ള ബാധ്യത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഏറ്റെടുക്കേണ്ടി വന്നത്. BJPക്ക് കേരളത്തോട് അടങ്ങാത്ത പകയുണ്ട്. ഒരു കേരള വിരുദ്ധമായ സമീപനം എപ്പോഴും അവർ ശക്തമായി സ്വീകരിക്കുന്നുണ്ട്. കോൺഗ്രസ്സിന് എങ്ങനെയാണ് അത്തരമൊരു നിലപാട് സ്വീകരിക്കാൻ കഴിയുക? എന്തുകൊണ്ടാണ്, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നത്? അതാണ് ജനങ്ങൾ വളരെ ഗൗരവത്തോടെ ആലോചിക്കേണ്ടത്. കോൺഗ്രസ് എന്തിനാണ് BJPയോടൊപ്പം ചേർന്നുകൊണ്ട് കേരളത്തിനെതിരായ നിലപാടുകൾ, വൈരനിര്യാതന നിലപാട് സ്വീകരിക്കുന്നത്? ആ കോൺഗ്രസിൻ്റെ സമീപനത്തിനെതിരായിട്ടുള്ള ശക്തമായ നിലപാട് ജനങ്ങൾ സ്വീകരിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. കേരളവിരുദ്ധ സമീപനം സ്വീകരിക്കുന്നവരെ കേരളത്തിലെ ജനങ്ങൾ പൊതുവിൽ, അത് BJP ആയാലും കോൺഗ്രസ് ആയാലും ആരായാലും, അവരെ നന്നായി തിരിച്ചറിയും. അതിൻ്റെ ഭാഗമായി കേരളത്തിലെ എല്ലായിടങ്ങളിലും ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പം നിന്നുകൊണ്ട് ശക്തമായ നിലയിൽ BJPയെയും അതുപോലെ കോൺഗ്രസിൻ്റെ ഈ അവസരവാദപരവും കേരളവിരുദ്ധവുമായ നിലപാടുകളെ തുറന്നു കാണിക്കുന്നതിനും എതിർക്കുന്നതിനും എല്ലാം ജനങ്ങൾ തയ്യാറാകുന്നുണ്ട്. സ്വാഭാവികമായും അതിൻ്റെ ഭാഗമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ മുന്നേറ്റം ഈ കേരളത്തിൽ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ 26-ന്, ഏപ്രിൽ 26-ന് നടക്കുന്ന പോളിങ്ങിന് ശേഷം അത് അലയടിച്ച് ഉയർന്നു വരുന്ന ഈ ജനവികാരം പോളിങ്ങിൽ പ്രതിഫലിക്കും. വോട്ടെണ്ണുമ്പോൾ അത് നാടിനാകെ ബോധ്യമാകും എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്.